ഓഫറാ എല്ലാവരും.
25 പീസോ?
ആ, 26 പീസ്.
26.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് വളരെ കമ്മിയാണ്, വ്യൂസും കമ്മിയാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മുറ്റടിച്ച് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നിട്ടാണ് പിന്നെ അടുക്കളയിൽ കയറുന്നത്. വന്ന പാട് ചോറിനൊക്കെ വെള്ളം നല്ലോണം തിളച്ചിരുന്നു. അപ്പം അതിനൊരു ഗ്ലാസ് ഏ ഫ്രഷിനുള്ള വെള്ളം മുക്കി അരി തീമിടും ചെയ്തു. പിന്നെ അത് കുറേ സാധനങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. വഴുതനങ്ങ ഉപ്പേരി, പരിപ്പും കറി വെക്കണം. പിന്നെ കുഞ്ഞമ്മത്തി കുറച്ചുണ്ട്, അത് പൊരിക്കും വേണം. രാത്രിയിൽ എന്തെങ്കിലും മുട്ട പൊരിച്ച് ചോറ് തിന്നാം. ഇന്ന് പിന്നെ നമുക്ക് ചായക്ക് കടി ഉള്ളിച്ചോറാണ്. അരിപ്പൊടി പറ്റ കഴിഞ്ഞിരിക്കണം കേട്ടോ. കാരണം പറയാൻ മറന്നു. നമ്മളെന്തേലും സാധനങ്ങൾ പറയാൻ മറന്നാൽ പിന്നെ പെരേക്കൊണ്ട് എത്തിച്ചേരാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഓല് എന്താ വേണ്ടത് ചോദിച്ച് വിളിച്ചാലും എനിക്കത് പറഞ്ഞു കൊടുക്കാൻ ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ കുറച്ച് ചെറുള്ളി ഉണ്ടായിരുന്നു, അത് നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിച്ചോറ് വെക്കാനാണ്. ഉള്ളിച്ചോറ് ഇന്നലത്തെ ചോറ് ഏതായാലും ബാക്കിയുണ്ട്. അപ്പോൾ വെള്ളമൊന്നും പാർന്നിരുന്നില്ല, അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റിയേക്കായിരുന്നു. അപ്പം ഇന്ന് ഇതാ നമ്മൾ ഉള്ളിച്ചോറ് വെക്കുമ്പോൾ ലേശം വെളുത്തുള്ളി പാടെ കുത്തിയിട്ടാൽ ഒന്നും പാടെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മളെ മോനൂന് ആ വെളുത്തുള്ളിയുടെ ചോരൊന്നും പറ്റൂല. അപ്പോൾ ചോറിട്ടിട്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമ്പടച്ച് വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതാവുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, എന്നും നമുക്ക് കഴിയേണ്ട ഒരു ദിവസം കഴിഞ്ഞാൽ പോരല്ല. അപ്പോൾ ചോറൊന്നും കളയാതെ നോക്കുക. ഇതൊക്കെ തന്നെയായിരുന്നു പണ്ടത്തെ ചായക്ക് കടിൻ്റെ അമ്മയ്ക്ക് എപ്പോഴും പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളിച്ചോറ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വഴുതനങ്ങ ഉപ്പേരി വെക്കണം. അപ്പോൾ വഴുതനങ്ങ തൂമിക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെച്ചപ്പോഴാണ് മോന് മദ്രസ് വിട്ട് വന്നിക്കണത്. അപ്പോൾ ഓനിക്ക് ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുത്തു. അതിക്കൊരു ബുൾസൈ, അത് കുഞ്ഞം പൊട്ടാതെ തന്നെ വേണം കേട്ടോ. ഓനിക്ക് ഇനി പൊട്ടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളെ മൂശാലൂനാണ് ഭയങ്കര പ്രശ്നം. അപ്പോൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ശേഷം അതാ ഞാൻ വഴുതനങ്ങ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് നമ്മൾ അകമൊക്കെ ഒന്ന് അടിച്ചോരാണ്ട് പരിപ്പ് അടുപ്പത്ത് വെക്കാണ്ട്, പരിപ്പൊക്കെ പിന്നെ നേരത്തെ തന്നെ വെള്ളത്തിലിട്ടുകൊണ്ട് കുറേ നേരമൊന്നും കാത്തിക്കണ്ട ആവശ്യമില്ല കേട്ടോ. പരിപ്പ് നമ്മൾ എന്ത് ചെയ്യുക, നീച്ച പാടൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിസിലോ രണ്ട് വിസിലോ വരുമ്പത്തിന് നമ്മളെ പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടും. പരിപ്പും കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ ഇല്ലേ എനിക്കറിയില്ല. ഞാൻ പരിപ്പും പച്ചമുളകും തക്കാളിയും ഒരു ലേസം മഞ്ഞപ്പൊടി കേട്ടോ. തോനൊന്നും മഞ്ഞപ്പൊടി ഇടാൻ പറ്റൂല, കാരണം പരിപ്പ് തന്നെ ഒരു ചൊയ വ്യത്യാസമല്ല സാധനം. അതിൽ മഞ്ഞപ്പൊടി കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ടേയില്ല. അതിൽ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്ത് പതച്ച് പൊന്താതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് വെളുത്തുള്ളിയും കുത്തിയിട്ടിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഞാൻ മീനൊന്ന് കായം കൂട്ടട്ടെ. കുഞ്ഞമ്മത്തി പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ കറി വെച്ചാലും. അപ്പോൾ രണ്ടിനും പാടില്ല, അപ്പോൾ ലേസമുള്ളൂ. അപ്പോൾ അത് പൊരിച്ചാനുള്ള പുറപ്പാടാണ്. അന്തിക്ക് നമുക്ക് എന്തേലും ചെയ്യാലോ. ഉച്ചക്ക് ചോറ് തിന്നുമ്പോൾ എല്ലാ കൂട്ടാനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ മീൻ കായം കൂട്ടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷാലുവിന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞൻ മത്തി, മോനൂനും ഇഷ്ടമാണ്. അപ്പം ഇന്ന് എങ്ങനെ ലേസം മത്തിയേ കിട്ടിയിട്ടുള്ളൂ. അതിക്ക് ലേസം വലിയ ജീരകവും വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും പാടെ കുഴച്ചെടുക്കട്ടെ. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പത്തിന് ഞമ്മക്ക് ഇനി ലേസം ചമ്മന്തി അരക്കണം. ഷാലുവിന് വഴുതനങ്ങപ്പേരി സ്കൂൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെല്ലുള്ളിയാണ് കേട്ടോ ചമ്മന്തി അരക്കണത്. പ്രത്യേക ടേസ്റ്റാണ് ഈ ചമ്മന്തി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിക്ക് ചെറിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളകും പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു വെല്ലുള്ളിയാണ് എടുത്തേക്കണത്. പിന്നെ കുറച്ച് തോനെ വെളിച്ചെണ്ണ ഒറ്റിക്കുക, ലേസം പുളിയുടെ വെള്ളം ഒറ്റിച്ച്, എന്നിട്ട് നമ്മളെ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ നല്ലപോലെ കുഴഞ്ഞാവുന്നത് വരെ നമ്മൾ ഉള്ളി ഒന്ന് നല്ല കൈയിട്ട് കുഴച്ച് ശരിയാക്കി വെക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്കൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ഉണക്കൽ മീനിൻ്റെ പൊട്ടും ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിനൊന്നും വലിയ മുതൽ മുടക്കില്ല കേട്ടോ, പണിയില്ല, മുതൽ മുടക്കില്ല. അപ്പം നമ്മളെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഉച്ച വരെ ഒന്നും ഇരിക്കലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ മോന് സ്കൂൾ വിട്ട് വന്ന് ആദ്യം ഇവിടെയൊക്കെ വന്നൊന്ന് തപ്പിത്തെരഞ്ഞ് ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ലേസം ചോറ് അപ്പത്തിന്നും തോനെ അരച്ചിട്ടില്ല. അപ്പത്തിന് നമ്മളെ വഴുതനങ്ങ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ വഴുതനങ്ങയാണ്. ഞാനാണെങ്കിൽ ഇന്ന് വെല്ലുള്ളിയിലാണ് വഴുതനങ്ങ തൂമിച്ചിട്ടുള്ളത്. ചെറുള്ളി നുള്ളി പെറുക്കി ഉണ്ടാക്കിക്കൊണ്ടാണ് ഞാൻ ഉള്ളിച്ചോർക്ക് തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ വഴുതനങ്ങപ്പേരി ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ ഇനി എങ്ങനെയായാലും പെരേക്ക് പോവുകയാണ്. അപ്പോൾ പീഡിയക്കോളൊന്നും വല്ലാതെ അങ്ങോട്ട് കൊണ്ടിരിച്ചലില്ല കേട്ടോ. കുറേ സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വിരുന്നൊക്കെ പോയി വന്നതിൻ്റെ ശേഷം എല്ലാ സാധനങ്ങളും ഒരുമിച്ച് കൊണ്ടുവരാച്ചിട്ടാണ്. അതിലിടയ്ക്ക് ഞാൻ മീനൊന്ന് അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളോട് നാളെ ആരോ കമൻറ്റ് എഴുതി ചോദിച്ചിരുന്നു കേട്ടോ, എന്നും എന്താ പീഡിയക്കോളൊക്കെ വാങ്ങണമെന്ന്. നമ്മൾ ദിവസേന കൊണ്ടുവരലാണ് കേട്ടോ പീഡിയക്കോളം, അല്ലാതെ മാസത്തിനായിട്ട് ഇവിടെ കൊടുന്ന് വെക്കലൊന്നുമില്ല. ഏതായാലും ആണുങ്ങൾ നാട്ടിലുണ്ടെങ്കിൽ ഒരു വിഷമമില്ല, എപ്പോൾ വേണമെങ്കിലും പീടികക്ക് പോയി കൊണ്ടുവരാലോ. ഏറ്റവും കിട്ടാത്ത സാധനങ്ങൾ എന്താ, ഉപ്പ് കയ്യുക, പഞ്ചസാര കയ്യുക, അങ്ങനെയൊക്കെ ആയാൽ കിട്ടാൻ പ്രയാസമാണ്. കാരണം നമ്മളെ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, അടുക്കളയിൽ കയറുമ്പോഴേ ഈ കാര്യത്തിനൊക്കെ ഒരു ഓർമ്മ വരിക. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ നമ്മളെ കുക്കറൊക്കെ 2 വിസിൽ അടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഏറൊന്നും ശരിക്ക് പോയിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ വിസിലൊക്കെ ഒഴിവാക്കി തുറന്ന് നോക്കുമ്പോൾ നമ്മളെ പരിപ്പൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനി എന്ത് ചെയ്യുക, നല്ല അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ മന്ദം കോലുണ്ടല്ലോ അതുകൊണ്ട് നല്ല ഇങ്ങനെ ഒരതി ഉടക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ചട്ടകം കൊണ്ട് തന്നെ ഇട്ടൊന്നൊന്ന് ഒരതി ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേസം പുളി പാർന്ന് കൊടുക്കാം. ഞാൻ തക്കാളി കണ്ടറിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലവരൊക്കെ പരിപ്പും തക്കാളിയും വെക്കുമ്പോൾ ലേസം പുളി പാരും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ലേസം പാർന്ന് കൊടുക്കുക. ഞാൻ ഏതായാലും ഒന്നും പുളി പാർന്നിട്ടില്ല. പിന്നെ ലേസം ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് ലേസം പാടെ ചുടുവെള്ളം പാർന്ന് കൊടുത്ത് ശരിയാക്കിയിട്ട് ഒന്നും ഇങ്ങോട്ട് തിളപ്പിച്ചിട്ട് കേട്ടോ. തിളപ്പിച്ച് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഇതൊന്ന് കടു പൊട്ടിക്കണം. അപ്പം അത് ശരിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പരിപ്പും തക്കാളിയൊക്കെ നല്ല കുറുന്നനിയല്ല, നല്ല സർന്നനിയല്ല, അങ്ങനെയൊക്കെയാണ് നമ്മളെ വെപ്പ്.
അങ്ങനെ ഞാനിതാ കടു പൊട്ടിച്ചാൻ കടുകും അതുപോലെ തന്നെ 2 വെളുത്തുള്ളി കുത്തിയിട്ടിട്ടുണ്ട്. ഉണക്കമുളക് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് കടു പൊട്ടിച്ച് പാർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ടൊന്ന് അമ്പ മൂടി വെക്കണം കേട്ടോ. എന്ത് കറിയാണെങ്കിൽ നമ്മൾ തൂമിക്കുക കടു പൊട്ടിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലപോലെ ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മൂടി വെക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ആ മണമൊക്കെ ഒന്നിട്ട് പുറത്തേക്ക് പോയാൽ ശരിയാവില്ല. എല്ലാതും പാടെ കൂടി കലർന്ന് വരുമ്പോഴാണ് എന്ത് കറിയും അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പരിപ്പും കറി ആയിട്ടുണ്ട്. ഒരു കുക്കർ കറി വെച്ചിട്ടുണ്ട്. എങ്ങനെ വെച്ചാലും നമ്മൾ ഷാലും മോനും അതൊക്കെ ചിലവാക്കും, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ വെച്ചാൽ ഇന്നൊരു പപ്പടത്തിൻ്റെ കമ്മിയുണ്ട്. പരിപ്പും കറിയൊക്കെ വെക്കുമ്പോൾ പപ്പടം ഒരു നിർബന്ധമാണ് നമ്മളെ ഷാലുവിന്. അങ്ങനെ വീതനമത്തെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് ഉഷാറാക്കി വെക്കട്ടെ. വീതനൊക്കെ തുടച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും വീതനമൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കൊന്ന് കാണിച്ച് തരാം കേട്ടോ. ഇന്ന് അടുക്കളപ്പണിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതിലിടക്ക് ഇന്ന് നമുക്ക് പുറത്ത് കുറച്ച് പരിപാടിയുണ്ട്. പെരേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പുല്ലൊക്കെ ഒന്ന് പറിച്ചാനും ഇതാക്കാനും ഒക്കെ ഒന്ന് പോവുകയാണ്. കാരണം ഷാലു സ്കൂൾക്ക് പോയതിൻ്റെ ശേഷം കുറച്ച് നേരം ഇന്ന് ആ പരിപാടിയൊക്കെ ചെയ്തിട്ട് തന്നെ കുളിക്കുള്ളൂ. ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം നിറച്ച് ചോറ് തിന്നണമെങ്കിൽ ഇതന്നെ ഇഷ്ടം പോലെയാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാനൊന്നും ആളില്ല. എന്താ വെച്ചാൽ നമ്മൾ റിയലായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ വീഡിയോ ഇടുന്നത്. കാരണം നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കണതല്ലേ നിങ്ങൾക്ക് കാണിച്ച് തരാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇതാ മീൻ പൊരിച്ചതും വഴുതനങ്ങപ്പേരിയും ഉള്ളിച്ചമ്മന്തി പരിപ്പും കറി അതന്നെ. പിന്നെ ഉള്ളിച്ചോറ് ഇരിക്കണുണ്ട്. അതെങ്ങനായാലും ഇപ്പം ഞാൻ ഒക്കെ അതാത് സ്ഥാനത്തേക്ക് വെച്ച് കുറച്ച് പാത്രങ്ങളും പാടെ മോറാണ്ട്. അത് മോറുമ്പത്തിന് 8:15 അപ്പത്തിന് നമ്മളെ ഷാല് വന്നിട്ട് ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അതല്ലാതെ അതാത് സ്ഥാനത്തേക്ക് വെച്ച് ഞാൻ ഉള്ളിച്ചോറൊക്കെ എടുത്ത് ബുൾസൈയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ ഞാനും ഷാലും ഇവിടെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഷാലുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ തന്നെ എടുത്തിക്കാണ് കേട്ടോ. നമ്മൾ ഇനി ഒരു പാത്രം മോറാൻ എങ്ങനെ കമ്മിയാക്കണു അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ പിന്നെ ഉച്ചക്ക് ചോറ് തിന്നൊരു വീഡിയോ, ഞാനും ബാബും പാടെ ഇവിടെ ഇരുന്ന് ചോറ് തിന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരോടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ഉണ്ട് നാളെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.